എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. മിത്ര പനിച്ചു പറിച്ചിരിക്കണ സമയത്ത് ഗോമതി, മീനാക്ഷി, ശ്രീദേവിയൊക്കെ അങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മിത്രയുടെ ഫോണിലേക്ക് മെസ്സേജ് വരുവാണ്. പിന്നീട് ആരിനാ മെസ്സേജ് എടുത്ത് നോക്കുവാണ്. നോക്കിക്കഴിഞ്ഞപ്പത്തിനും മിഥുന്റെ മെസ്സേജാണ്. അതെ, നീ ഉച്ചയാകുമ്പത്തേനും വരണം, നിന്നെ നിനക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കും എന്നൊക്കെ പറഞ്ഞൊരു മെസ്സേജ് അങ്ങോട്ട് വിട്ടിരിക്കുകയാണ്. ഈ മെസ്സേജ് കണ്ടു കഴിഞ്ഞപ്പത്തേനും ആര്യന് പെട്ടെന്ന് മിത്രേനെ നോക്കുവാണ്. ആ സമയം ശ്രീദേവി ചോദിച്ചു, അല്ല എന്തോ മെസ്സേജ് വന്നിട്ടാണല്ലോ ആര്യ ഫോൺ എടുത്ത, എന്തു മെസ്സേജാന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ആര്യം പറഞ്ഞു, അത് പിന്നെ മിത്രയുടെ ഫ്രണ്ട് അയച്ചാന്ന് പറയണം. ഓ, ഇന്ന് അവള് കോളേജിൽ പോകുന്നില്ലെന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, അപ്പൊ അതിന് റിപ്ലൈ കൊടുത്താന്ന് പറയണം. പെട്ടെന്ന് ആര്യൻ അങ്ങനെ ഒരു കള്ളത്തരം പറയാനാണ് നാവിൽ വന്നത്. ആര്യൻ ആ കള്ളത്തരം അങ്ങോട്ട് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം മീനാക്ഷി പറഞ്ഞു, ആ അതാണോ കാര്യം എന്ന് പറയാണ്. ഈ സമയത്ത് ശ്രീദേവി പറഞ്ഞു, അല്ല ആര്യ ഫോണൊക്കെ എടുത്ത് നോക്കാറുണ്ടോന്ന് ചോദിക്കാം മിത്രയുടെ. അതിനെന്താ കുഴപ്പമിരിക്കുന്നേ, ഞാൻ ഫോൺ എടുത്ത് നോക്കി എന്താ കുഴപ്പമിരിക്കണേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, നല്ല കാര്യാ, അതെ ഇനിയിപ്പൊ നിങ്ങൾ സംസാരിച്ചിരിക്കുക, ഞങ്ങൾ അങ്ങോട്ട് പോകാന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണം, ഗോമതി പുറത്തേക്ക് ഇറങ്ങണം. ആ സമയത്ത് മീനാക്ഷി ശ്രീദേവിയൊക്കെ പുറത്തേക്ക് പോവാണ്. ആ സമയം വല്ലാത്ത ടെൻഷനിലാണ് മിത്ര. മിത്ര ആരിനോട് ചോദിച്ചു, എന്താ ആര്യം മെസ്സേജ് വന്നേ, മിഥുന്റെ മെസ്സേജ് ആണെന്ന് ചോദിക്കുകയാണ്. അതെ അവന്റെ മെസ്സേജ് ആണെന്ന് പറയണ. മെസ്സേജ് കാണിക്കുകയാണ്. ഈ മെസ്സേജ് കണ്ടു കഴിഞ്ഞപ്പം മിത്രയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. മിത്രയ്ക്ക് കണ്ണെല്ലാം നിറഞ്ഞു വന്നു. പെട്ടെന്ന് ആര്യ പറഞ്ഞു, നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ, ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ എന്ത് ചെയ്യും ആര്യ, എനിക്കിന്ന് പോകാൻ പോലും പറ്റില്ല, എനിക്ക് ഒട്ടും പറ്റില്ല എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആര്യം പറഞ്ഞു, ആര് പറഞ്ഞു നിന്നോട് പോണോന്ന്, നീ പോണ്ട, നീ ഒരു കാര്യം ചെയ്യ, ആ ഫോൺ എന്റെ തന്നു വിട്ടാ മതി എന്ന് പറയണ. ഫോൺ തന്നു വിടാനോ? അതെ, അവൻ ഈ ഫോണിലേക്ക് ഫോണിലേക്കാണല്ലോ മെസ്സേജ് അയക്കുന്നേ, അപ്പൊ ആ ഫോൺ എന്റെ തന്നാ മതി, ബാക്കി കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാന്ന് പറയണ. ഇത് കേട്ടപ്പം മിത്ര പറഞ്ഞു, അത് പിന്നെ ആര്യ പ്രശ്നമാകോ? എന്ത് പ്രശ്നം, വഴക്കൊന്നും ഉണ്ടാക്കാൻ പോരുത്, എനിക്കൊരു സമാധാനം കിട്ടത്തില്ല, അറിയാലോ, ആരിന് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കുന്നതിൽ പോലും അർത്ഥമില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, എനിക്ക് എന്ത് സംഭവിക്കാണെന്ന് പറയാ ചോദിക്കണം. ഏ എനിക്ക് നല്ല പേടിയുണ്ട്, ഇന്നലെ രാത്രി ഞാൻ സ്വപ്നം കണ്ടായിരുന്നു ആരിനെ അപകടപ്പെടുത്തുന്ന മിഥുന, അത് കണ്ടു കഴിഞ്ഞപ്പോ തൊട്ട് എനിക്ക് വല്ലാത്ത ടെൻഷൻ ഉണ്ടെന്ന് പറയണ. അങ്ങനെയൊന്നും നീ പേടിക്കണ്ട, എന്നെ അവനെ തൊടാൻ പോലും സാധിക്കില്ല, നിനക്കറിയാലോ, അവനെ എനിക്ക് കയ്യോടെ പിടികൂടണമെന്ന് പറയണ, അവനങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ഇത് കേട്ടതും മിത്ര പറഞ്ഞു, അങ്ങനെയാണ് കുഴപ്പമില്ല, ആര്യം ഫോൺ കൊണ്ടുപോയിക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയണ. പിന്നീട് മിത്രയുടെ രണ്ട് കണ്ണും നിറഞ്ഞു ഒഴുകുന്ന കണ്ടപ്പോ ആര്യം പറഞ്ഞു, അത് നീ എന്തിനാ കരയണ എന്തിനാന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഇപ്പഴാ ശരിക്കും പറഞ്ഞാല് ആര്യൻ എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നേ. ഇങ്ങനൊരു നമുക്കൊരു പ്രശ്നം എന്തെങ്കിലും ഉണ്ടാകണം, സ്വന്തം ഭർത്താക്കന്മാര് നമ്മുടെ അല്ലെങ്കിൽ അവരുടെ സ്നേഹം നമ്മൾ ആ സമയത്തായിരിക്കും തിരിച്ചറിയണമെന്ന് പറയണ. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, അല്ലെങ്കിലും മിഥുനെ പണ്ട് തൊട്ടേ ഞാൻ നോട്ട വെച്ചി നോട്ടം വിട്ട് വെച്ചിരിക്കുകയാണ്, എന്നെങ്കിലും ഒരു ദിവസം അവനെന്റെ കൺമുന്നിൽ വന്ന് ചാടുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു പറയാം.
ഇത് കേട്ടപ്പം മിത്ര പറഞ്ഞു, അത് പിന്നെ ഞാൻ കാരണം ആരും ബുദ്ധിമുട്ടായല്ലേന്ന് ചോദിക്കുക. എന്ത് ബുദ്ധിമുട്ട്? ഒരു ബുദ്ധിമുട്ടും ഇല്ലാന്ന് പറയണ. അതെ, അവന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം. നൂറ്റൊന്ന് പവന്റെ സ്വർണ്ണം അടിച്ചു മാറ്റിക്കൊണ്ടല്ലേ അവൻ പോയത്. അവന്റെ കയ്യിൽ നിന്ന് ആ സ്വർണ്ണമെങ്കിലും മേടിച്ചെടുക്കണ്ടേന്ന് ചോദിക്കണം. അത് വേണം ആര്യ, എനിക്ക് അവനെ ഒന്ന് കൈ കിട്ടണമെന്നുണ്ടായിരുന്നു. അവന്റെ കർണം തീർത്ത് രണ്ടെണ്ണം പൊട്ടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു അറിയാം. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, നീ വിഷമിക്കാതിരിക്കുക, എല്ലാം ശരിയാവും എന്നൊക്കെ പറഞ്ഞ് മിത്രേനെ സമാധാനിപ്പിക്കുകയാണ്. ആ സമയം പുറത്തേക്ക് പോയിട്ട് ശ്രീദേവി മീനാക്ഷിയോടും ഗോമതിയോടുമായിട്ട് പറഞ്ഞു, അല്ല നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചോന്ന് ചോദിക്കും. എന്താ? മിത്ര മിത്രയ്ക്ക് പെട്ടെന്ന് പനിയുണ്ടായി. പെട്ടെന്ന് പനിയുണ്ടാകാൻ കാരണം എന്താ? എന്താ കാരണം? ഈ ഇടയായിട്ട് മിത്രയുടെ ഫോണിലേക്ക് ഇച്ചിരി മെസ്സേജും ഫോൺ കോളും എല്ലാം ഉണ്ടെന്ന് പറയണ. മെസ്സേജും ഫോൺ കോളും ഉണ്ടെന്നോ? ഇതെന്തൊക്കെയാ ശ്രീദേവി അടുത്ത് പറയണേന്ന് മീനാക്ഷി ചോദിക്കുക. അതെ, മിത്രയ്ക്ക് ഈ മെസ്സേജ് ഒക്കെ വരുന്നോണ്ടാണോ ഈ പെട്ടെന്നുള്ള പനി പിടിച്ചതെന്നൊരു സംശയം ഉണ്ടെന്ന് പറയണ. ഇത് കേട്ടപ്പം ഗോമതി പറഞ്ഞു, ശ്രീദേവി എന്താ പറയണെന്ന് ചോദിക്കും. കഴിഞ്ഞ ദിവസമായിട്ട് ശ്രദ്ധിക്കുന്ന മിത്രയ്ക്ക് എന്തൊക്കെയോ മെസ്സേജ് വരുന്നുണ്ട്, ആരൊക്കെയോ വിളിക്കുന്നുണ്ട്, അതിനുശേഷമാണ് ഈ ടെൻഷനും കാര്യങ്ങളൊക്കെ തുടങ്ങിയിരിക്കുന്നത്. അങ്ങനെ എന്തോ പേടിച്ച് പനി പിടിച്ചിരിക്കുന്നെന്ന് പറയണം. മീനാക്ഷി പറഞ്ഞു, അതേ ശ്രീദേവിയടുത്തി ഇല്ലാത്ത കള്ളക്കഥകളൊന്നും ഉണ്ടാക്കണ്ട കേട്ടോ. എന്തേ ഇതെങ്ങനെ ആരുടെ ചെവിയിലെത്തിയ പിന്നെ അറിയാലോ, വെറുതെ ഒരു കുടുംബജീവിതം എന്തിനാ നശിപ്പിക്കണേന്ന് ചോദിക്കാ. ഗോമതി പറഞ്ഞു, അത് ശരി തന്നെയാ, മിത്രോളം അങ്ങനത്തെ കുട്ടിയൊന്നുമില്ല, അവള് നല്ലവളാന്ന് പറയാ. പിന്നെ നല്ലവളൊക്കെ തന്നെ ആയിരിക്കും, പക്ഷെ എനിക്കെന്തോ നല്ല സംശയമുണ്ട്, ഈ മെസ്സേജ് ആണോ മിത്രയുടെ പനിക്ക് ഇപ്പോഴത്തെ കാരണം എന്ന്. അങ്ങനെ എന്റെ മനസ്സ് പറയുന്നുണ്ട്. ഓ, ഞാൻ പറയുന്നതൊക്കെ ഇന്ന് വരെ തെറ്റിപ്പോയിട്ടില്ല എന്നൊക്കെ ശ്രീദേവി പറയാണ്. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, അതൊക്കെ നിന്റെ വെറും തോന്നൽ മാത്രാ, നീ കൂടുതൽ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ശ്രീദേവി, ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും ആകാശ് അങ്ങോട്ടേക്ക് വന്നു. ആകാശിനെ കണ്ടു കഴിഞ്ഞപ്പോ ഗോമതി ചോദിച്ചു, അല്ല നീ ഇന്ന് നേരത്തെ പോവാണോ ആകാശം എന്ന് ചോദിക്കുക. അതേമേ, എനിക്ക് നേരത്തെ പോണം, ആ മീനാക്ഷിയുടെ വീട് വരെ പോണെന്ന് പറയണ. ഏ മീനാക്ഷിയുടെ വീട്ടിലോ? എന്ത് പറ്റി രാവിലെ പോണേ? അത് പിന്നെ ഒരു മരുന്ന് വാങ്ങിച്ചു കൊടുക്കാണ്ടെന്ന് പറയണ. അച്ഛനൊരു മരുന്ന് മേടിച്ചു കൊടുക്കണം, അപ്പൊ ഇന്നലെ അത് പറഞ്ഞേക്കുന്ന കാര്യമെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഗോമതി പറഞ്ഞു, അല്ല നീ അച്ഛനോട് ചോദിച്ചോന്ന് ചോദിക്കും. അച്ഛനോട് പറഞ്ഞില്ല, അച്ഛനോട് പറയണം, ചെന്നിട്ട് പറയാന്ന് ഓർത്തിട്ടാ, ഇനി പോയി വാങ്ങിച്ചു കൊടുത്തിട്ട് പറയാ, അല്ലെങ്കിൽ പിന്നെ അച്ഛൻ പിന്നെ അതിന്റെ പേരിൽ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോമതി പറഞ്ഞു, എന്നാ ശരി നീ പോയി വാങ്ങിച്ചു കൊടുക്കാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവി പറഞ്ഞു, ഇതേ ആകാശേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാട്ടോ, എപ്പോഴും എപ്പോഴും ഇങ്ങനെ മീനാക്ഷിയുടെ വീട്ടിലേക്ക് ചെല്ലുന്ന അത്ര ശരിയല്ല എന്ന് പറയണം. അതെന്താ ശ്രീദേവി അടുത്ത് അങ്ങനെ പറഞ്ഞേ എന്ന് മീനാക്ഷി ചോദിക്കുക. ഒന്നുമല്ലേലും ഭാര്യ വീടല്ലേ, ഭാര്യ വീട്ടിൽ എപ്പോഴും ഇങ്ങനെ കയറി ഇറങ്ങി നടക്കുന്നേ നല്ല പുരുഷന്മാർക്ക് ചേരുന്ന കാര്യമൊന്നും അല്ലെന്ന് പറയണം. ഏഹ് എന്നാരാ ശ്രീദേവി അടുത്തോട് പറഞ്ഞെന്ന് ആകാശ് ചോദിക്കുകയാണ്. അത് പിന്നെ അതല്ലേ അതിൻ്റെതായ ശരി, നമുക്കൊരു മര്യാദ മാന്യതയൊക്കെയില്ലേ, നമ്മളത് കളഞ്ഞു കുളിക്കേണ്ട കാര്യമുണ്ടോ? ഭാര്യ വീട്ടിൽ പോയി കയറും എപ്പോഴും എപ്പോഴും കയറുമ്പം ആൾക്കാരൊക്കെ എന്ത് വിചാരിക്കും എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം ആകാശ് പറഞ്ഞു, ആൾക്കാരെന്ത് വിചാരിച്ചാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, കാരണം അവിടെ അവരെ സഹായിക്കാണ്ട് വേറെ ആരും ഇല്ലെന്ന് പറയണം. ഗോമതി പറഞ്ഞു, അത് ശരിയാ, അവിടെ മീനാക്ഷിയുടെ അച്ഛനും അമ്മയും സഹായിക്കാൻ ആരാ ഉള്ളേ? ആകാശം മീനാക്ഷിയൊക്കെയല്ലേ, ഒറ്റ മോളല്ലേ അവർക്കുള്ളൂ. അപ്പൊ പിന്നെ ഇവര് വേണ്ട സഹായിക്കാനെന്നൊക്കെ പറയാ. ശ്രീദേവി പറഞ്ഞ അതൊക്കെ ശരി തന്നെയാ, പക്ഷെ അത്ര നല്ലതാന്ന് എനിക്ക് തോന്നില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം മീനാക്ഷിക്ക് ദേഷ്യം വന്നു. മീനാക്ഷി പറഞ്ഞു, ശ്രീദേവിയടുത്ത് ഈ കാര്യത്തിൽ ഇടപെടണ്ട, എന്റെ അച്ഛന്റെ അമ്മയുടെ കാര്യം നോക്കേണ്ട ആള് ഞാനാണ്. ശ്രീദേവിയടുത്ത് വീട്ടിൽ രണ്ടുപേരുണ്ട്, ശ്രീദേവിയടുത്ത് അനിയത്തിയുണ്ട്. പക്ഷെ എന്റെ വീട്ടിൽ അങ്ങനെയല്ല സ്ഥിതി, ഞാൻ ഒറ്റ മോളാണ്. അപ്പൊ എന്റെ അച്ഛനും അമ്മയ്ക്കും ഒരു ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ ഞാനാണ് പോയി കാര്യങ്ങളൊക്കെ നോക്കണ്ടേ. പിന്നെ ആകാശം, കാരണം ആകാശ് എന്റെ ഭർത്താവല്ലേ, ഇപ്പം എന്നെ ഇങ്ങോട്ട് കാലി താലി കെട്ടിക്കൊണ്ട് വന്നതെന്ന് ഓർത്തോണ്ട് ഞാൻ അവരുടെ മകളല്ലാതാവുന്നില്ല. അത് മാത്രമല്ല ആകാശിന്റെ അച്ഛനും അമ്മയും അവരാണ്. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ ഇവിടുത്തെ അച്ഛനും അമ്മയും എന്റെ സ്വന്തം അച്ഛനും അമ്മേനെ പോലെ അല്ല കരുതുന്നേ, അതുപോലെ തന്നെ ആകാശ് അവരെ അങ്ങനെ തന്നെയാ കരുതുന്നേ, അങ്ങനെ തന്നെ വേണമെന്ന് പറയണ. ഗോമതി പറഞ്ഞു, അത് മോള് പറഞ്ഞ് ശരിയായിട്ടുള്ള കാര്യമെന്ന് പറയണ. ശ്രീദേവി പറഞ്ഞു, ഓ അയ്യോ മീനാക്ഷി അങ്ങനെയൊന്നും പറയരുത് കേട്ടോ, ഞാൻ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ച് പറഞ്ഞല്ലെന്ന് പറയണം. ശ്രീദേവി അടുത്ത് എങ്ങനെ പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല, മേലെ ഇമാതിരി വർത്താനം പറഞ്ഞുകൊണ്ട് എന്റെ അടുത്തേക്ക് വരേണ്ട കാര്യമില്ല, ഏ എന്റെ ഭർത്താവിനെയും കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല എന്ന് പറയണം. ഞങ്ങൾ എന്താണെങ്കിലും ശരിയായിട്ടുള്ള കാര്യമേ ചെയ്യത്തുള്ളൂ. അല്ലാതെ ഇപ്പം ശ്രീദേവി അടുത്ത് പറയുന്ന പോലെ കല്യാണം കഴിഞ്ഞ ഉടനെ സ്വന്തം വീട്ടുകാരെ തള്ളിക്കളയാൻ സ്വഭാവമൊന്നും എനിക്കില്ല. ശ്രീദേവി അടുത്തേക്ക് അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടോന്ന് എനിക്കറിയില്ല. പക്ഷെ എന്റെ അച്ഛനും അമ്മയും എന്നും എന്റെ അച്ഛനും അമ്മയും തന്നെയായിരിക്കും, അവർക്കൊരു സ്ഥാനം ഉണ്ടെന്ന് പറയണേ. കല്യാണം കഴിച്ചു വിട്ടെന്ന് വിട്ടെന്നോർത്തോണ്ട് എനിക്ക് എന്റെ അച്ഛനും അമ്മയും തള്ളിക്കളയാനൊന്നും പറ്റില്ല എന്ന് പറയണം. ഇതും പറഞ്ഞിട്ട് ബാ ആകാശം നമുക്ക് പോവാന്ന് പറഞ്ഞിട്ട് ആകാശിനെ വിളിച്ചോണ്ട് അങ്ങ് ശ്രീദേവി പോവാണ്. ഈ പോക്ക് കണ്ടപ്പോ ശ്രീദേവിക്ക് തോന്നി ഇതത്ര ശരിയല്ലല്ലോ. പിന്നീട് ഗോമതിയോട് പറഞ്ഞു, അമ്മേ ഇത് മുളയിലെ നുള്ളുവാണെ കുഴപ്പമില്ലെന്ന് പറയാ. എന്ത് അല്ല ഈ പോക്കേ, അമ്മയ്ക്ക് എന്തറിയാ, അമ്മ ഒരു പൊട്ടിയായി പോയതുകൊണ്ടാ. കണ്ടില്ലേ ഇപ്പൊ ശ്രീദേവി ശ്രീ എന്നാ ഈ ശ്രീദേവി പറയുമ്പോ കുറ്റമായിട്ട് തോന്നും, പക്ഷേ പിന്നെ അമ്മയ്ക്ക് തോന്നും ശരിയാണോ പറഞ്ഞെന്നുള്ള കാര്യം. മീനാക്ഷി പതുക്കെ പതുക്കെ ആകാശിനെ മീനാക്ഷിയുടെ വീട്ടിലേക്ക് വലിക്കുന്നുണ്ട്. അവരുടെ വീട്ടുകാരും അതെ, അല്ലെങ്കിൽ ഒന്ന് ഓർത്തേക്ക്, ഇത്രയും കാലം അകന്നു കഴിഞ്ഞല്ലേ, അവരുടെ കാര്യങ്ങളൊക്കെ ആരാ നോക്കിക്കൊണ്ടിരുന്നേ, അവര് തന്നെയല്ലായിരുന്നോ? ഇപ്പോഴാണെങ്കിലോ കുറച്ച് ദിവസമായിട്ട് എന്തിനും ഏതിനും ആകാശ് വേണം. അവിടെ രാത്രി പോയി ഫുഡ് കഴിക്കണു വരുന്നു, ഇന്നലെയൊക്കെ എപ്പോഴാ വന്നത്? ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിലേ മോനെ നഷ്ടപ്പെട്ടു പോന്ന് പറയണം. മോനെ നഷ്ടപ്പെടാനാ? അതെ, ഉം ഒറ്റ മോളല്ലേ അവിടെ ഉള്ളൂ. ചില കാരണന്മാരിങ്ങനെയാ. അവസാനം കണ്ടു ആകാശിനെ അവരും കൊണ്ടുപോകും. പിന്നീട് ആകാശ് അവിടെ സ്ഥിരതാമസം തുടങ്ങും. ആകാശും മീനാക്ഷി. അമ്മയ്ക്ക് പിന്നെ അമ്മയുടെ മോനെ ഒന്ന് കാണണമെങ്കിൽ കാത്തു കെട്ടിയിരിക്കണം, അല്ലെങ്കിൽ മീനാക്ഷിയുടെ വീട്ടിലേക്ക് പോകേണ്ട വരുമെന്ന് പറയാ. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, പിന്നെ എന്റെ ആകാശമൊന്നും അങ്ങനെ പോയില്ലെന്ന് പറയാ. ഉം നമുക്ക് കണ്ടറിയാന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീദേവി ഒരു മൂളലൊക്കെ മൂളി അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് ഗോമതി ഓർത്തു, ദൈവമേ അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുവോ? ഏയ് അങ്ങനെയൊന്നും സംഭവിക്കില്ല, മീനാക്ഷി നല്ല കുട്ടിയാന്നുള്ള കാര്യം നന്നായിട്ട് ഗോമതിക്കറിയാം. പിന്നീട് മെഡിസിനൊക്കെ വാങ്ങിച്ചോണ്ട് ആകാശ് വീട്ടിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ മെഡിസിനെ കൊടുത്തിട്ടുണ്ട്. എന്നാ ശരി അങ്കിളെ ഞാൻ ഇറങ്ങട്ടെ എന്ന് ചോദിക്കാം. അല്ല ധൃതി ഉണ്ടോന്ന് ചോദിക്കും. അതേ കടയിൽ തിരക്കുണ്ട്, ഞാൻ പെട്ടെന്ന് ചെല്ലണം, അല്ലെങ്കിൽ പിന്നെ അച്ഛൻ അന്വേഷിക്കുമെന്നൊക്കെ പറയണം. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ ചോദിച്ചു, അല്ല ആകാശേ, നീ ഇത് എവിടെ പോയതായിരുന്നു, എന്താ എത്ര താമസിച്ചെന്ന് ചോദിക്കുകയാണ്. ആ അത് പിന്നെ അച്ഛാ, മീനാക്ഷിയുടെ അച്ഛനൊരു മരുന്ന് വാങ്ങിച്ചു കൊടുക്കാണ്ടെന്ന് പറയണം. ഇത് കേട്ടും ബാലനും കൂടി ചാടി എഴുന്നേറ്റു. അല്ല, ഇത് എപ്പം നോക്കിയാലും ഇപ്പം നിനക്ക് അവരുടെ കാര്യം മാത്രം നോക്കാനുള്ളോ? കടയെ സമയത്ത് വരണം, സാധനം എടുത്തു കൊടുക്കണം, കടയിലെ കാര്യങ്ങളൊന്നും നോക്കണം, നിനക്കറിയില്ലേന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ അച്ഛാ, ഒരു മെഡിസിൻ വാങ്ങിച്ചു കൊടുക്കാനുള്ളതുകൊണ്ടാ പോയത്. കഴിഞ്ഞ ദിവസം ഇതുപോലെ തന്നെയായിരുന്നു. അവർക്ക് വേണമെങ്കിൽ ആരെങ്കിലും വിട്ട് പേടിപ്പിച്ചുകൂടെ, പിന്നെ നീ എന്തിനാ എപ്പോഴും അങ്ങോട്ടേക്ക് പോണേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം ആകാശിന് സങ്കടമായി. അപ്പോഴേക്കും രാമേട്ടൻ വന്നിട്ട് പറഞ്ഞു, എന്താ ബാല നീ ഇങ്ങനെയൊക്കെ പറയണേ, അവരുടെ കാര്യം കൂടെ ഇവനല്ലേ നോക്കണ്ടേ എന്ന് പറയണേ. നീ ദേഷ്യപ്പെടുന്ന എന്തിനാന്ന് ചോദിക്കുക. അല്ല രാമേട്ടാ, കടയിൽ കൃത്യസമയത്ത് വരണ്ടേ, ആൾക്കാരൊക്കെ വന്ന് നിൽക്കുന്ന കണ്ടില്ലേ, അത് മാത്രമല്ല ഡെലിവറി ഒക്കെ കൊടുക്കേണ്ട കൃത്യസമയത്ത് കൊടുക്കേണ്ട എത്രയോ കാര്യങ്ങളുണ്ട്. ആ സമയത്ത് അവൻ സ്വന്തം കാര്യം ഇട്ടെറിഞ്ഞിട്ടാണോ പോണേന്ന് ചോദിക്കും. രാമേട്ടൻ പറഞ്ഞു, അത് ബാല, ഇതിനേക്കാൾ അത്യാവശ്യമായിട്ടുള്ള കാര്യമല്ലേ അത്. മീനാക്ഷിയുടെ ഭർത്താവല്ലേ ആകാശ്, അവിടുത്തെ കാര്യങ്ങളും കൂടെ ആകാശ് വേണ്ടേ നോക്കാനായിട്ട്, മീനാക്ഷി ഒറ്റ മോളല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടതും ബാലിന് പിന്നെ മറുപടിയില്ല. പിന്നീട് ആകാശ് ഒന്നും മിണ്ടാതെ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ ധർമ്മം പറഞ്ഞു, എടാ ഇങ്ങനെ പോവാണെങ്കിൽ ആകെപ്പാടെ പ്രശ്നത്തിലാവും തോന്നുന്നല്ലോ എന്ന് പറയണം. അതെ, എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന് പറയാ. അവരെന്തേലും പറഞ്ഞു കഴിയുമ്പോ എനിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റ ചെയ്തു കൊടുക്കാതിരിക്കാൻ പറ്റില്ല മാമാന്ന് പറയണ. സാരമില്ല പോട്ടെ, നീ വിട്ടുകള, ഇത് മനസ്സിൽ വെക്കണ്ടെന്ന് പറയണം. അളിയന്റെ സ്വഭാവം നിനക്ക് അറിയാവുന്നല്ലേ എന്ന് ചോദിക്കുക. ഈ സമയം രാമേട്ടൻ വന്ന് ബാലനെ ഉപദേശിക്കുകയാണ്. ബാല, നീ ഇനി ഇങ്ങനെ കടുംപിടുത്തൊന്നും പിടിക്കല്ല, അറിയാലോന്നൊക്കെ പറയണ. പക്ഷെ ബാലന്റെ നെഞ്ചിനകത്തൊരു പിടപ്പാ, എന്റെ ദൈവമേ, ഇനി എങ്ങാനും പണി പാളുവോ, എങ്ങാനും തന്റെ മോനെ അവരങ്ങോട്ട് വലിക്കുവോ, അങ്ങനെ വലിച്ചിട്ട് തനിക്ക് ആകാശം നഷ്ടപ്പെടും എന്നൊരു ചിന്ത വന്നപ്പോഴത്തേനും ബാലന്റെ സമനില തെറ്റുന്ന പോലെ തോന്നി. ആ സമയം ആര്യൻ പോവാണ്. അപ്പൊ ആര്യൻ ഇറങ്ങുന്ന സമയത്ത് മിത്രയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ആര്യൻ പോയി കഴിഞ്ഞപ്പോഴത്തേനും മിത്ര ദൈവമേ, ഇനിയും ഇതിനെ എങ്ങാനും കണ്ട് പ്രശ്നം ഉണ്ടാക്കുമെന്നൊരു ചിന്തയുണ്ട്. പിന്നീട് ആര്യൻ മനസ്സ് വിചാരിച്ചു, ഇന്നത്തോടു കൂടി അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം. ആ സമയത്താണ് എന്റെ ഫോണിലേക്ക് മെസ്സേജ് വരുന്നത്. എന്റെ ഫോണിലേക്ക് എന്ന് പറഞ്ഞാൽ മിത്രയുടെ ഫോണിലേക്ക്. മിത്രയുടെ ഫോൺ എന്റെ കയ്യിലുണ്ടായിരുന്നല്ലോ. ആ ഫോണിലേക്ക് മെസ്സേജ് വരണം, ഞാനിവിടെ കാത്തിരിക്കണുണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. ഇത് കണ്ട ഉടനെ ആര്യം മനസ്സിലൊരു കാര്യം തീരുമാനിച്ചു, ഇന്നത്തോടുകൂടി അവന്റെ കാത്തിരിപ്പും അവന്റെ ഫോട്ടോയ്ക്കലും എല്ലാം തീർക്കണം. അവന്റെ വിചാരം താൻ ഈ തനിക്ക് ഈ കാര്യങ്ങളൊന്നും അറിയത്തില്ലെന്നുള്ളതാ. ഇന്ന് അവൻ മനസ്സിലാക്കും താൻ ആരാണ്, മിത്ര ആരാന്നുള്ള കാര്യമൊക്കെ. അങ്ങനെ രണ്ടും കൽപ്പിച്ച് ആരിനും ഇങ്ങോട്ട് പോവണം ഇതിനെ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇന്നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ അറിയാം എന്തൊക്കെ സംഭവിക്കുമെന്ന്. അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.